അതെ, ഞങ്ങളുടെ നാട്ടിൽ മുത്തശ്ശിമാരൊക്കെ മീൻ ഫ്രൈ ചെയ്തിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് കണ്ടുവച്ചോ, ഉപകാരപ്പെടും. simple റെസിപ്പിയാണ്. ദാ ആ ചേച്ചിക്കൊരു സംശയം, എവിടെന്നാ ഇത്രയും പിടയ്ക്കണ മീനൊക്കെ കിട്ടിയതെന്ന്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലല്ലേ? കഴിഞ്ഞ വീഡിയോ ഞാൻ ഈ മീനൊക്കെ വാങ്ങാൻ മരിയനാട് ഹാർബറിൽ പോയ വീഡിയോ ആയിരുന്നു. ഈ മീനല്ല, വേറെ ഒത്തിരി മീനുകളുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. തിരുവനന്തപുരം ജില്ലക്കാർക്ക് വളരെ എളുപ്പത്തിൽ പോയി ഫ്രഷ് മീൻ വാങ്ങാൻ പറ്റുന്ന ഒരിടമാണ് ഈ മരിയനാട് ഹാർബർ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മീനിന് എന്താ പേര്? ഞങ്ങൾ ചെങ്കലവയെന്നോ കിളിമീനെന്നോ ആണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വിളിക്കുന്നത്. ഇത്തരത്തിൽ ഫ്രൈ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ ഈ മീൻ മുളകിട്ട് വയ്ക്കാനും നല്ലതാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആഴത്തിലൊന്ന് വരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ആ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കൂ. പച്ച കുരുമുളക് ഉണ്ടെങ്കിലേ അത് തന്നെ എടുത്തോളണം കേട്ടോ. ഇത് പച്ച കളറായിരുന്നു, ഫ്രീസറിൽ സൂക്ഷിച്ചപ്പോൾ കളറൊന്നും മങ്ങി, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ പച്ച കുരുമുളക് ഇല്ലാത്തവർ കുരുമുളക് പൊടി എടുത്താലും മതി. അതിനോടൊപ്പം കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി അരച്ചെടുക്കണം. എന്നിട്ട് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഒന്നുകൂടി ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്കിനി ഒന്നുകിൽ നാരങ്ങ നീര്, അല്ലെങ്കിൽ ഒരല്പം വിനാഗിരി, അതും അല്ലെങ്കിൽ വാളംപുളി പിഴിഞ്ഞ നീര്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേരുവ മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഈ മീനിലങ്ങോട്ട് തേച്ചങ്ങ് പിടിപ്പിക്കണം. മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും അതൊന്ന് മീനിലെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഞാനിപ്പോൾ ദാ മീനിലേക്ക് മുളക് മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് ഇവിടെ കിടത്തിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അവരൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അരമണിക്കൂറിന് ശേഷം ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കൂടുതൽ നല്ലത്. അതിനുശേഷം 2 തണ്ട് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഈ മീൻ പൊടിഞ്ഞു പോകാതിരിക്കാനും ചട്ടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാനൊക്കെ കറിവേപ്പില സഹായിക്കും. അതിനുശേഷം എന്താ മീനെല്ലാം ഇങ്ങനെ നിരത്തി ഇട്ടെടുത്തു. 3 മീനേ ഞാനിപ്പോൾ ഇടുന്നുള്ളൂ. ഇത് ഒരു സൈഡൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് തീ വച്ചിട്ട് മീൻ ഫ്രൈ ചെയ്തരുത്. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം മീൻ ഫ്രൈ ചെയ്യാൻ. easy ആയിട്ട് നമുക്കത് പൊടിഞ്ഞു പോകാതെ തന്നെ ഞാനിങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ മീനും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മീൻ കൂടിയാണ് ഈ കിളിമീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഈ തരത്തിൽ ഫ്രൈ ചെയ്തെടുത്താൽ പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കുക. ഒരിക്കലും മീൻ ഫ്രൈ ചെയ്തതിന് ശേഷം ചില ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഫ്രൈ പാനിൽ തന്നെ അങ്ങ് വച്ചിരിക്കുന്ന ഒരു പതിവുണ്ട്. ഫ്രൈ പാനിൽ വച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ ചരിച്ച് വയ്ക്കണം. അപ്പോൾ ആ എണ്ണയെല്ലാം ഇങ്ങനെ വാർന്നു പോകാൻ അത് സഹായിക്കും. അതല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് പാനിൽ നിന്ന് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർ fish fry ആണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട.